നമസ്കാരം, ഞാൻ കൊല്ലം തുളസിയാണ്. ഇന്ന് നമുക്ക് അതിഥിയായി കിട്ടിയിരിക്കുന്നത് അതിപ്രശസ്തയായ ഒരു ചികിത്സകയാണ്. നേത്ര ചികിത്സയ്ക്ക് കേരളത്തിന് പുറത്തും അകത്തും ഒരുപക്ഷെ വിദേശത്തുമൊക്കെ സുപരിചിതമായ ഒരു പേരാണ് മാതാ നേത്രകാന്തി സിദ്ധ വൈദ്യാശ്രമം. അതിൻ്റെ എല്ലാം എല്ലാമാണ് സിസ്റ്റർ തെയ്യാമ്മ വൈദ്യ. ആ തെയ്യാമ്മ വൈദ്യയാണ് നമുക്കുള്ളത്. നമസ്കാരം സിസ്റ്റർ. ഇത് തൊടുപുഴയാണല്ലേ? തൊടുപുഴ കല്ലൂർക്കാട് PO Ernakulam, അതാണ് എൻ്റെ അഡ്രസ്സ്.
തൊടുപുഴ കല്ലൂർക്കാട്. അതെ,
സിസ്റ്ററുടെ ഈ ചികിത്സാ പദ്ധതിയെക്കുറിച്ചും ചികിത്സാ രീതിയെക്കുറിച്ചും ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. കേട്ടറിവുണ്ട്, എനിക്കിപ്പോൾ നേരിട്ടുള്ള അറിവുണ്ട്. ഞാനും ഈ ചികിത്സ സിസ്റ്ററുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് മാറ്റങ്ങൾ വന്ന് വന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് 3 മാസമാണ് സിസ്റ്റർ പറയുന്നത്. ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു കണ്ട് കാഴ്ച വന്ന് തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ സിസ്റ്റർക്ക് ആകസ്മികമായിട്ടാണ് സിസ്റ്റർ ഇന്ന് വീണ്ടും എനിക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാനൊരു ഇന്റർവ്യൂവിന് ആഗ്രഹിച്ചതും അത് നടപ്പാക്കുന്നതും. സിസ്റ്റർക്ക് ഈ ഈ ഈ ചികിത്സാ രീതി അല്ലെങ്കിൽ ഈ ചികിത്സാ പദ്ധതി അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ അതോ ശാസ്ത്രീയമായിട്ട് പഠിച്ചതാണോ, എങ്ങനെയാണത്?
ഇത് കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിയ ചികിത്സയാണ്. എൻ്റെ ഗുരു എൻ്റെ അമ്മച്ചിയാണ്.
ഓ,
എൻ്റെ അമ്മച്ചിയിൽ നിന്നാണ് ഞാൻ പഠിച്ചെടുത്തത്.
അത് തന്നെ. അത് ഞാൻ പറഞ്ഞത് ഈ ദൈവികമായ ഒരു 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 ചികിത്സാ രീതി വല്ല അരുളപ്പാടോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ കൂടെ കാണുകയോ ചെയ്ത ഒരു ചികിത്സാ രീതിന് ശാസ്ത്രീയ അടിത്തറ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടിയതാണ്, ഒരു ദൈവസിദ്ധിയാണിത്.
ഇല്ല, ദൈവം തന്ന ഒരു താലന്താണിത്.
ആ
ദൈവം എനിക്ക് അമ്മ വഴി തന്നൊരു താലന്ത്.
ആ
ആ താലന്ത് കുഴിച്ചു മൂടാതെ എൻ്റെ പരമാവധി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യുന്നു.
അതെ അതെ. അപ്പോൾ ഈ ദൈവത്തിൽ നിന്നിട്ട് ടാലൻ്റ് എന്ന് പറയാൻ ഈ ടാലൻറ്റിൽ കൂടാണ് ഈ ഔഷധങ്ങളും ഇന്ന ഔഷധമാണെങ്കിൽ അങ്ങനെയാണ് ഈ ചെയ്യേണ്ടതെന്നും ഇന്ന രീതി കൂടെ സംസ്കരിച്ചാണ് അതിൻ്റെ സത്തെടുക്കേണ്ടതെന്നും അതിൻ്റെ ചാറെടുക്കേണ്ടതെന്നും ഓയിൽ ഉണ്ടാക്കേണ്ടതെന്നും ഒക്കെ അങ്ങ് ഒരു സിദ്ധിയാണ് കിട്ടിയത്.
അതെ അതെ അതെ.
അല്ലാതെ ഒരു ശാസ്ത്രീയ അടിത്തറ പറയുന്നത് നമുക്കിപ്പം മോഡേൺ മെഡിസിനുമായിട്ടൊന്നും തർക്കിക്കാൻ നമ്മളില്ല.
ഇല്ല,
നമുക്ക് കിട്ടിയ അനുഭവസ്ഥരാണ് നമ്മുടെ ശാസ്ത്രീയ അടിത്തറ, അല്ലേ?
അതെ അതെ,
നമുക്ക് ആ ഒരു എൻ്റെ ഒരു 1 ലക്ഷത്തോളം ആളുകൾക്ക് ഇറങ്ങി ചികിത്സിച്ച് ഭേദമായി കാണും അല്ലേ?
ഉണ്ട്.
ഉണ്ട്. വളരെ വളരെ നല്ലൊരു, വളരെ വലിയൊരു അഭിപ്രായമല്ലേ. 1 ലക്ഷത്തിൽ ചുരുങ്ങിയതാണ് 1 ലക്ഷത്തിൽ പരം ആളുകൾ ഈ സിസ്റ്ററുടെ കണ്ണ് ചികിത്സയിൽ ആയിട്ട് ബന്ധപ്പെട്ട് ചികിത്സ ഭേദമാക്കിയവരാണ് ഇന്ന് പൂർണ്ണ കാഴ്ചയോടുകൂടി നമ്മുടെ ചുറ്റും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് കാണുമ്പോൾ അതിൽ പരം ഒരു അത്ഭുതമില്ല, അതിൽ പരം ഒരു അറിവില്ല. ഈ അറിവ് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിനായിട്ട് സിസ്റ്റർ വലുതായിട്ട് മെനക്കെടാറുമില്ല. അത് ഞാൻ അറിഞ്ഞല്ലോ. എന്താണത്? സിസ്റ്റർക്ക് ഇതിന് ബ്രാഞ്ചുകളില്ല. തൊടുപുഴയിലും പാലായിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തൊടുപുഴയിൽ മാത്രമുള്ളവർ കണ്ണ് ചികിത്സിച്ചാൽ മതിയോ? ഞങ്ങളെപ്പോലെ തിരുവനന്തപുരത്തുള്ളവർ, കോഴിക്കോടുള്ളവർ, കോഴിക്കോട് പുറത്തുള്ളവർ
ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി ചെയ്ത് കൊടുത്തിരുന്നു.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ആ
ബോംബെ, തിരുവനന്തപുരം, എറണാകുളം, ചാലക്കുടി, തൃശ്ശൂർ, കണ്ണൂർ, എല്ലാ സ്ഥലങ്ങളും, പാല, എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് എല്ലാ സ്ഥലത്തും ട്രീറ്റ്മെൻറ്റ് പോയി രോഗികളെ കണ്ടു കൊടുത്തുകൊണ്ടിരുന്നു.
ഓ, അങ്ങനെ ഇതിൻ്റെ ബ്രാഞ്ചസ് ആയിരുന്നോ അതോ സിസ്റ്റർ തന്നെ പോയി നേരിട്ട് ചെന്ന്?
അതെ, കൊടുത്തിരുന്നു.
ആ
ഇപ്പം കുറച്ച് കാലമായിട്ട് മാത്രമേ
അയ്യാ,
പോകാത്തുള്ളൂ, ഈ ഒരു വർഷമായിട്ട്.
പ്രായാധിക്യം കൊണ്ടാണെന്ന് വേണേൽ പറയല്ലേ?
ആ, പ്രായമുണ്ട്, പ്രായത്തിൻ്റെ കൊണ്ട്, ജോലിയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ആ, പക്ഷേ ഉണ്ടാകും. ഇപ്പം ഈ തൊടുപുഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചികിത്സകരെല്ലാവരും
തൊടുപുഴയിലും പാലായിലും ഉണ്ട് ഇപ്പോൾ.
ചികിത്സകർ തൊടുപുഴയിൽ വന്ന് കാണുന്നതായിരിക്കും കൂടുതൽ ഉചിതം അല്ലേ?
അതെ, തൊടുപുഴയിലും പാലായിലും കാണാൻ ഉചിതമാണ്.
ആ,
തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്ക് പാലായി വരുന്ന എളുപ്പം.
ഈ ചികിത്സയ്ക്ക് ഈ ഒറ്റമൂലി വല്ലതും ഉണ്ടോ?
ഒറ്റമൂലിയുണ്ട്.
അത് ഈ കണ്ണ് ചികിത്സയ്ക്കാണോ അതോ അല്ലാതെ പെട്ടെന്ന് ഈ കണ്ണിൻ്റെ ചികിത്സ മാറുമോ അതോ എത്ര സമയം എടുക്കണം?
അത് കണ്ണിൻ്റെ ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ കുറച്ച് സമയം പിടിക്കും.
ആ,
എന്നുവെച്ചാൽ ഓരോരുത്തരുടെ ഞരമ്പിൻ്റെ ശക്തി അനുസരിച്ച്, പ്രായം, രോഗത്തിൻ്റെ ഈ ഞരമ്പുകൾ ശക്തി കുറഞ്ഞു പോയി, ദ്രവിച്ചു പോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ആൾക്കാർ വരുന്നത് ചികിത്സയിൽ നിന്ന് കിട്ടിയ അനുഭവം കൊണ്ട്.
ആളിൻ്റെ പ്രായം, അസുഖത്തിൻ്റെ പഴക്കം. ഉവ്വ.
അപ്പം അത് അങ്ങനെ വരുന്നവർക്ക് കുറച്ച് സമയം പിടിക്കും ആ ഞരമ്പുകളൊന്ന് ശക്തിപ്പെട്ട് വരാൻ.
ആ,
അപ്പോൾ
ഈ ഞരമ്പ് പൊട്ടി ബ്ലീഡിങ് ആയ കേസുകൾ പോലും സിസ്റ്റർ ചികിത്സിച്ച് ഭേദം എടുത്തിട്ടുണ്ട്.
ആ അസുഖമാകുന്നുണ്ട്
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളല്ലേ?
ഉണ്ട്.
ഈ ഏതെങ്കിലും രോഗികൾക്ക് ഇത് ചികിത്സിച്ച് ഭേദമായിട്ടില്ല എന്നുള്ള പരാതി വല്ലതും വന്നിട്ടുണ്ടോ? ഒരുപക്ഷെ ജന്മനാ കിട്ടിയത് ഇല്ലേ?
അത്
അങ്ങനെ സംഭവിക്കാം.
അങ്ങനെ സംഭവിക്കും. എന്താണെന്ന് വെച്ചാൽ എല്ലാം പൂർണ്ണതയിലാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ജന്മനാ അന്ധയായ ഒരു സ്ത്രീയെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല.
ആ
അത് ഈശ്വരൻ വിചാരിച്ച പോലും നടക്കത്തില്ല. കാര്യം അത് അവരുടെ വിധിയാണ്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒറ്റമൂലി എന്ന് പറയുന്ന മറ്റ് രോഗങ്ങൾക്ക് ഏതെങ്കിലും ചികിത്സിക്കുന്നുണ്ടോ സിസ്റ്റർ, അതോ ഇതിന് മാത്രമേ ഉള്ളോ?
തലവേദനയ്ക്ക്, ടോൺസിലൈറ്റീസിന്, ചതവ് കേസുകൾക്ക് അതിനെല്ലാം ഒറ്റമൂലിയുണ്ട്.
ആ ആ ആ,
കിഡ്നി സ്റ്റോണിന് മരുന്നുണ്ട്. അങ്ങനെയുള്ളതിനെല്ലാം മരുന്ന് കൊടുക്കുന്നുണ്ട്.
ന്യൂറോപ്പതി പോലുള്ള മറ്റേ
ആ, വരിക്കോസ് വെയിന്, വാതസംബന്ധമായ കേസുകൾ
ആ ആ കണ്ണിൻ്റെ തന്നെ ഒരുമാതിരി എല്ലാ മറ്റേ കാട്രാക്റ്റിനൊക്കെ അത്
എല്ലാം കണ്ണിനെ സംബന്ധിച്ചുള്ള എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്.
മരുന്നുണ്ട്.
ഉണ്ട്.
അത് ശരി.
അപ്പോൾ ഈ തൊടുപുഴയിൽ ഇത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇത് സാധാരണ നടത്തുന്നുള്ളത്?
സാധാരണ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും തൊടുപുഴയിലുള്ള കല്ലൂർക്കാട്.
ഇപ്പോൾ സിസ്റ്റർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ വലിയ പാടാന്ന് ഞാൻ അനുഭവിച്ച ആളാണ്. അപ്പോൾ പാടില്ലാതെ, ഒരു പ്രയാസമില്ലാതെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ എന്താ വഴി?
അപ്പം ഞായറാഴ്ച ദിവസം 9 മുതൽ 10 വരെ ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട്.
ആ, ഞായറാഴ്ച ദിവസം രാവിലെ
ബുക്ക് ചെയ്യാൻ 9 മണി മുതൽ 10 വരെ 1 മണിക്കൂർ.
ഒരു മണിക്കൂറേ ഉള്ളൂ. ഒരു മണിക്കൂർ എത്ര പേര് വിളിക്കാനാ സിസ്റ്റർ?
പിന്നെ ബാക്കിയുള്ള അന്നേരം രണ്ട് ദിവസമായിട്ട് വരുന്നുണ്ടല്ലോ, അത് കൂടാതെ ദൂരെയുള്ളവർക്ക് വേണ്ടിയിട്ട് ബുക്കിംഗ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
പിന്നെ 100 പേര് കൂടുതൽ ഒരു ദിവസം നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതൊരു ആ ആ
പക്ഷേ രാവിലെ മുതൽ ഇരുന്നാൽ വൈകുന്നേരം വരെ ഇരിക്കണ്ടേ?
ഓ
അപ്പം അത്രയും പേരെ ഇതാണ് ഞാൻ നോക്കുന്നുള്ളൂ. മരുന്ന് ശരിയാക്കണം.
കൂടുതൽ രോഗികൾ നമ്മളെ കാത്തേ അങ്ങ് ദൂരെ സ്ഥലത്ത് നിന്ന് കാത്ത് അവിടെ വന്ന് തലേന്നേ വന്ന് ചിലവർ മുറിയൊക്കെ എടുത്ത് എന്തൊക്കെയാണ് അവിടെ ഞാൻ രണ്ടു മൂന്ന് നേരം പറഞ്ഞപ്പോൾ അവർ അങ്ങ് കണ്ണൂർ എൻ്റെ അപ്പുറത്തുനിന്ന് ബന്തുടുക്ക എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് തലേന്നേ വന്ന് മുറിയെടുത്ത് എന്നിട്ട് പിറ്റേന്ന് അവിടെ വന്നപ്പോൾ കാണാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ ദുഃഖം, കാണാനും പറ്റിയില്ല. എന്നെ വിളിച്ച് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പേര് പറയാൻ എന്താണ്? പുള്ളി പറഞ്ഞ് അതൊന്നും പറഞ്ഞിട്ട് നമ്മുടെ ഏശിയില്ലെന്ന് പറഞ്ഞു. അങ്ങനൊക്കെ വരുമോ?
അറിയില്ല.
അല്ലാതെ ഈ തിരക്ക് കൂടുമ്പോഴതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനം ഈ ബുക്കിങ്ങിലൂടെ ആകണം. നേരത്തെ പറഞ്ഞത് ഇത് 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 എനിക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ.
ഓ
കാര്യം ഇതിന് ഈ കണ്ണിൻ്റെ കാഴ്ച കിട്ടാൻ വേണ്ടി ആളുകൾ ഓടി നടക്കുക, എന്തും ചെയ്യും. പിന്നെ സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ചികിത്സാ ചെലവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ്. അവർ ദൂരെ നിന്ന് വരുന്ന എൻ്റെ ഒരു അംശം പോലും ചിലവാകുന്നില്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സമയം കൂടുക, ബുക്കിങ്ങിനുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്നൊരു അഭിപ്രായം കൂടി ഈ അവസരത്തിലുണ്ട്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അസുഖത്തിൻ്റെ അടിസ്ഥാനപരമായി എന്തുകൊണ്ടായിരിക്കാം ഈ കാഴ്ച കുറയാനുള്ള പ്രധാന കാര്യം?
അത് ചിലർക്ക് അലർജി സംബന്ധമായിട്ടായിരിക്കും, ചിലർക്ക് പിന്നെ പല മരുന്നിൻ്റെ റിയാക്ഷൻ ഉണ്ടാകാം.
ആ റിയാക്ഷൻ,
പിന്നെ മരുന്നിൻ്റെ റിയാക്ഷൻ നമ്മൾ ഗുളികകൾ കഴിക്കുമ്പോൾ ഓരോരുത്തർക്കും രക്തത്തിൻ്റെ ചൂടും കാര്യങ്ങളും കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നതനുസരിച്ച് ഞരമ്പുകൾക്ക് ശക്തി കുറഞ്ഞു പോകും.
മരുന്നിൻ്റെ റിയാക്ഷനാണ് ഏറ്റവും കൂടുതൽ. ഈ തലയുടെ ചൂട് കുറയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഇതാണ്.
അത്
ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയാണ് ചികിത്സിക്കുന്നത്? മരുന്ന് രാവിലെ?
രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കുക, തല നിറച്ച് എണ്ണയിട്ട് വിറയ്ക്കുന്നവരെ അരമണിക്കൂറാകുമ്പോൾ കുളിക്കുക.
ഓ,
കുളിക്കാൻ എത്ര കൂടുതൽ സമയമെടുക്കുന്നോ അത്രയും വേഗത്തിൽ മാറ്റം കിട്ടും.
കുളിക്കുമ്പോൾ ഒത്തിരി കഫം പോവും. ആ കഫമൊക്കെ പോയി കഴിയുമ്പോഴത്തേനും കണ്ണിന് വളരെ മാറ്റം വരാൻ തുടങ്ങും. എന്നാലേ ഞരമ്പുകൾക്ക് ശക്തി കിട്ടുള്ളൂ. പിന്നെ കണ്ണിന് മരുന്ന് ചെയ്യുന്നു, കുളിക്കുന്നുവെങ്കിലും കണ്ണിന് മാത്രമല്ല അതിൻ്റെ ഗുണം കിട്ടുന്നത്, ശരീരം മൊത്തമാണ്.
മൊത്തത്തിലുണ്ട്. ഓ, ഞാനിതിൻ്റെ ഒരു അനുഭവ സാക്ഷിയാണ്. ഞാനിപ്പോൾ സിസ്റ്ററുടെ ചികിത്സയിലാണുള്ളത്. 1.5 മാസമായിട്ട് ഞാൻ ചികിത്സിക്കുന്നു. വളരെ ചികിത്സാ രീതികളൊക്കെ വളരെ വലിയ കുറച്ച് പഥ്യമുണ്ട് കേട്ടോ. ആ പഥ്യം നിങ്ങൾ കേൾക്കുമ്പോൾ ഓടരുത്. പഥ്യം എന്ന് പറയുന്നത് ഞാനൊന്ന് വായിക്കാം. അതായത് ചെറുനാരങ്ങ, വാളംപുളി, തക്കാളി, നെല്ലിക്ക, പിന്നെ തണുപ്പുളവാകുന്നവ, പഴവർഗ്ഗങ്ങൾ, മോര്, തൈര്, പച്ചക്കപ്പ, തണുത്ത വെള്ളം, ലഹരി സാധനങ്ങൾ. അത് അടിവരയിട്ട് പറയുക, ലഹരി സാധനങ്ങൾ വല്ലപ്പോഴും ഒന്നും അടിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല, എന്നിവ പാടില്ല. പേരെടുത്ത് പറയാത്തവ തനി പച്ചയായിട്ട് ഉപയോഗിക്കാം. ഉദാഹരണം പച്ചക്കായ, പച്ചമാങ്ങ തുടങ്ങിയവ. ഇത് സംഭവം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കൊള്ളാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറയുന്നതിൻ്റെ കൂട്ട് ഇതുപോലെ ഏറെക്കുറെ ഇല്ലെങ്കിൽ ഏറെക്കുറെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഫലം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാനൊരു 1.5 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരും. അന്ന് ഞാൻ രണ്ട് കണ്ണൊക്കെ ഇട്ടിട്ട് തുള്ളിച്ചാടി കിടക്കുന്ന ഒരു കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കാം നമുക്ക്. അപ്പോൾ സിസ്റ്റർ, അപ്പോൾ ഇനി വേറെ എന്താണ് ഈ അസുഖത്തെക്കുറിച്ച്, ഈ ചികിത്സയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ജനങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനുണ്ടോ? എല്ലാവരും
എല്ലാവരും രാവിലെ ഇതുപോലെ സമയമെടുത്ത് കുളിക്കാനും അവനവൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും കണ്ണിന് സുഖം കിട്ടുന്നതിനും പൊതുവെ മനസ്സിന് സുഖം കിട്ടുന്നതിനും രാവിലത്തെ കുളി നല്ലതാണ്.
എനിക്ക് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ദൈവ നമ്മുടെയൊക്കെ രക്ഷയ്ക്കായിട്ട് ഇട്ടിരിക്കുന്ന ഈ സഹോദരിയെ, ഈ സിസ്റ്ററുടെ, ഈ മാതാവിനെ കൂടുതൽ നാൾ ആയുരാരോഗ്യത്തോടെ ഇരിക്കുവാനും നമ്മളെയൊക്കെ ഈ ചികിത്സയിലൂടെ നമ്മുടെ രോഗങ്ങളൊക്കെ മാറ്റുവാനുള്ള ശക്തിയും ബുദ്ധിയും വിവേകവും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടത്തേക്ക് എല്ലാവിധ പ്രാർത്ഥനകളും ഞാനും അർപ്പിക്കുന്നു. നമസ്കാരം. മാതാ നേത്രകാന്തി സിദ്ധവൈദ്യാശ്രമം, കല്ലൂർക്കാട് PO, Muvattupuzha, Ernakulam ജില്ല. നമ്പർ ഞാൻ പറയാം: 9562739835, 9447414501.